ഹലോ ഗൈസ്, അപ്പോൾ നമുക്കിന്ന് ഈ വി ത്രീ എയ്റ്റ് സീറോ എന്ന് പറഞ്ഞ ഈ ക്യാമറ എങ്ങനെ മൊബൈലുമായി കണക്ട് ചെയ്യാമെന്ന് നോക്കാം. വി ത്രീ എയ്റ്റ് സീറോ എന്ന് പറഞ്ഞ ഈ കമ്പനിയുടെ മിക്ക ക്യാമറയും ഇതേ രീതിയിൽ കൂടെ തന്നെയാണ് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഓൺലൈനുമായി ചെയ്യാമെന്ന് നോക്കാം. എന്ന് വെച്ചാൽ മൊബൈലുമായി എങ്ങനെ കണക്ട് ചെയ്യാമെന്ന് നോക്കാം. ആദ്യം നിങ്ങൾക്ക് കണക്ട് ചെയ്യേണ്ട ക്യാമറ എടുത്ത് അതിലേക്ക് പവർ കൊടുക്കുക. പവർ കൊടുത്തു കഴിഞ്ഞാൽ ഈ ക്യാമറ ഈ ഒരു രീതിയിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി റൊട്ടേഷൻ ആവുകയും ചെയ്യും. ഈ ഒരു രീതിയിൽ ക്യാമറയിൽ നിന്ന് അനൗൺസ്മെൻറ്റ് വരികയും ചെയ്യും.
Bluetooth is ready. Please scan the Q R code on the camera and wait for the connection.
എന്നിട്ട് നിങ്ങൾക്ക് ഏത് മൊബൈലിലാണ് കണക്ട് ചെയ്യേണ്ടത്, ഏത് മൊബൈലിലാണ് നിങ്ങൾക്ക് വിഷ്വൽ കാണേണ്ടത്, ആ മൊബൈലിൽ ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഈ ഒരു വി ത്രീ എയ്റ്റ് സീറോ എന്ന് പറഞ്ഞ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ആപ്പിൽ കയറിയാൽ ഇങ്ങനൊരു ഇൻ്റർഫേസ് ആവും നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റുന്നത്. എന്നിട്ട് ഈ രജിസ്റ്റർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ "Please select country or region" എന്നുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഏഷ്യ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് കൺഫേം കൊടുക്കുക. എന്നിട്ട് ഇതിൽ നിങ്ങൾ മൊബൈൽ നമ്പർ അല്ലെങ്കിൽ ഇമെയിൽ വെച്ച് രജിസ്റ്റർ ചെയ്യണം. ഞാനിപ്പോൾ മൊബൈൽ നമ്പർ വെച്ചിട്ടാണ് രജിസ്റ്റർ ചെയ്യണത്. അതിനായി ഈ മേളിൽ കാണുന്ന മൊബൈൽ എന്നുള്ള ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഈ കൺട്രി കോഡ് സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ ഇന്ത്യ എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. ഇന്ത്യ എന്ന് സെർച്ച് ചെയ്തിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ നയൻ വൺ എന്ന് സെർച്ച് ചെയ്താൽ ഇന്ത്യ കിട്ടും. അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ "Please enter your mobile number" എന്നുള്ളിടത്ത് നിങ്ങളെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. എന്നിട്ട് കൺഫേം കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനൊരു വെരിഫിക്കേഷൻ കോഡ് വരും, ക്യാപ്ച കോഡ് വരും. അതവിടെ അവിടെ കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുക. അത് കൊടുത്ത് വെരിഫൈ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും. ഇപ്പോൾ നിങ്ങൾ കൊടുത്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വന്നിട്ടുണ്ടാവും. അവിടെ ഒ ടി പി കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു അൻപത് സെക്കൻഡ് വെയിറ്റ് കഴിഞ്ഞ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ റീസെൻഡ് വിയ വാട്സപ്പ് കാണിക്കും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വാട്സപ്പിലേക്ക് ഒ ടി പി വരും. ആ ഒ ടി പി നേരെ ഇവിടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ആപ്പിൽ പാസ്വേഡ് ഇടാനുള്ള ഒരു ഓപ്ഷൻ കാണിക്കും. ഇവിടെ പാസ്വേഡ് സെറ്റ് ചെയ്ത് കൊടുക്കുക. പാസ്വേഡ് സെറ്റ് ചെയ്ത് കൊടുത്താൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരിക. എന്നിട്ട് ഇവിടെ ഈ സേവ് പാസ്വേഡ് എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ ഈ ആപ്പിൽ രജിസ്റ്റർ ആയി കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ആപ്പ് നേരെ ബാക്ക് അടിച്ചിട്ട് നിങ്ങളെ മൊബൈലത്തെ നെറ്റ് ഓഫാക്കുക. നെറ്റ് ഓഫാക്കിയിട്ട് wifi ഓണാക്കുക. wifi ഓണാക്കി കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഒരു എം വി എന്നൊക്കെ പറഞ്ഞിട്ടൊരു കണക്ഷൻ കാണാൻ കാണാൻ പറ്റും. ഈ wifi ക്യാമറയിൽ നിന്ന് വരുന്ന കണക്ഷനാണത്. ഈ wifi ക്യാമറയിൽ നിന്ന് വരുന്ന ഈ കണക്ഷൻ സെലക്ട് ചെയ്തിട്ട് കൺഫേം കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞാൽ കൊടുത്തു കഴിഞ്ഞിട്ട് ആപ്പിൽ കയറാം. ഈ വി ത്രീ സീറോ എന്ന് പറഞ്ഞ ആപ്പിൽ കയറാം. ആപ്പിൽ കയറിയതിന് ശേഷം ഒന്ന് റിഫ്രഷ് ചെയ്ത് കൊടുക്കുക. ഒന്ന് മേലെ നിന്ന് അടിയിൽ സ്ക്രോൾ ചെയ്യുക. അപ്പോൾ ഒന്ന് റിഫ്രഷ് ചെയ്ത് കൊടുത്താൽ അടിയിൽ ഇങ്ങനെ ആഡ് ഡിവൈസ് അല്ലെങ്കിൽ ആഡ് ക്യാമറ എന്ന് പറഞ്ഞ് വരും. അത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസ് ഇവിടെ വന്ന് കിടക്കും. എന്നിട്ട് ആ വീഡിയോൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു ഇൻ്റർഫേസ് ആവും വരിക. എന്നിട്ട് അടിയിലേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ സെറ്റിങ്സ് എന്നുള്ള ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്തിട്ട് മേലെ നെറ്റ്വർക്ക് എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അതെടുത്തതിന് ശേഷം അടിയിൽ wifi സ്റ്റേഷൻ മോഡ് എന്നുള്ളതുണ്ട്. അത് ഓണാക്കി കൊടുത്തിട്ട് പ്ലീസ് സെലക്ട് wifi എന്നുള്ളത് സെലക്ട് ചെയ്തിട്ട് അവിടെ നിങ്ങളെ വീട്ടിലത്തെ വൈഫൈയോ അല്ലെങ്കിൽ ഷോപ്പിലത്തെ wifi സെലക്ട് ചെയ്യുക. എന്നിട്ട് അവിടെ ആ സെലക്ട് ചെയ്ത് കൊടുത്ത വൈഫൈൻ്റെ പാസ്വേഡ് അടിച്ചു കൊടുക്കുക. പാസ്വേഡ് അടിച്ചു കൊടുത്തിട്ട് കൺഫേം കൊടുക്കുക. കൺഫേം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ക്യാമറ ഫോണുമായി കണക്ട് ആയിട്ടുണ്ട്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എവിടെ പോയാലും ഈ ആപ്പ് മുഖേന നിങ്ങൾക്ക് നിങ്ങളുടെ വീടോ മറ്റു പരിസരങ്ങളോ സ്ഥാപനങ്ങളോ കാണാൻ പറ്റുന്നതാണ്. ഇതുപോലുള്ള wifi ക്യാമറകളോ അല്ലെങ്കിൽ സി സി ടി വി പ്രൊഡക്ട്സോ ഹോൾസെയിൽ റേറ്റിന് പർച്ചേസ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർ ഞങ്ങളുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.